ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികളെ കുറിച്ചാണ് കേട്ടോ. സാധാരണ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണപ്പെടുന്ന റോസാണ് ഈ ഒരു പനിനീർ റോസ്. നാടൻ റോസാണെങ്കിലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ കേട്ടോ. ഇപ്പം നമ്മുടെ ചെടിയിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഫ്ലവർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ചെടികളിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ചാണ്. സാധാരണ ഈ ഒരു റോസ് ഞാൻ ചട്ടികളിൽ നടാറില്ല, നിലത്താണ് നടാറുള്ളത്. ഈ ഒരു റോസും നിൽക്കുന്നത് നിലത്ത് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നന്നായിട്ട് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടികളിൽ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ഇതുപോലെ ഫ്ലവർ ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇതിന് കൊടുക്കാറില്ല. നമ്മൾ ചട്ടികളിലൊക്കെ വളർത്തുന്ന റോസുകൾക്കൊക്കെ പലതരത്തിലുള്ള NPK വളങ്ങളും അതുപോലെ DAP പോലെയുള്ള വളങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു റോസിന് ഞാൻ അങ്ങനെയുള്ള വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന 2-3 കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ബീഫ് അതുപോലെ ചിക്കന് മീനൊക്കെ കഴുകുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ കേട്ടോ. അതിൻ്റെ മീനിൻ്റെ ഒന്നും വേസ്റ്റ് ഇട്ട് കൊടുക്കാറില്ല. വെള്ളം മാത്രമായിട്ട് നമ്മളിതിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതാണ് ഞാൻ കൊടുക്കുന്ന ഒരു വളം എന്ന് പറയുന്നത്. പിന്നെ ഡെയിലി വൈകുന്നേര സമയത്ത് ഞാനൊന്ന് നനക്കാറുണ്ട്. നനക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ ലീഫിലും അതുപോലെ തന്നെ ഫ്ലവറിലൊന്നും വെള്ളമാവുന്ന രീതിയിൽ നനക്കാറില്ല. ചുവട് വശത്ത് മാത്രമേ നനക്കാറുള്ളൂ. പിന്നെ ഞാൻ ഇതിനിട്ട് കൊടുക്കാറുള്ളത് നമ്മുടെ കിച്ചണിലുണ്ടാകുന്ന വേസ്റ്റുകൾ, അതായത് പച്ചക്കറിയുടെ പഴങ്ങളുടെയൊക്കെ വേസ്റ്റുകളില്ലേ, അതേപടി ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഇടാറുണ്ട്. ഇതിൻ്റെ ചുവട് വശം ചേർത്തിടാറില്ല, കുറച്ച് മാറ്റിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഈ ഉള്ളിയുടെ തൊലി, അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി, ഇങ്ങനെയുള്ള എല്ലാ കിച്ചണിലുണ്ടാകുന്ന എല്ലാ വേസ്റ്റുകളും നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടൊന്നും ഒഴിക്കാറില്ല. നമ്മൾ ഓരോ ദിവസം ചോറ് വെക്കുന്ന സമയത്ത് ബാലൻസ് വരുന്ന നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന കഞ്ഞിവെള്ളം അതേപടി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല കട്ടിയുള്ള രീതിയിലുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചൊന്ന് നേർപ്പിച്ചിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പുളിപ്പിച്ചിട്ട് കൊടുക്കണമെങ്കിൽ അതൊന്നുകൂടെ നല്ലതാണ് കേട്ടോ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അത് നല്ല രീതിയിൽ ഒരു 3 ഇരട്ടി വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കഞ്ഞിവെള്ളം അതേപടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഞാനിതിൻ്റെ ചുവട്ടിൽ വളമായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളമാണെങ്കിലും പച്ചക്കറിയുടെ വേസ്റ്റുകളാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചിക്കനും മീനൊക്കെ കഴുകിയ വെള്ളമാണെങ്കിലൊക്കെ ചെടികൾക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും അതുപോലെ തന്നെ ഫ്ലവർ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അത് ചെടികൾക്ക് മാത്രമായിട്ടല്ല കേട്ടോ, പച്ചക്കറികൾക്കൊക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതിന് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൂണിങ് ആണ്.
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഏത് ചെടിയാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികളിൽ നന്നായിട്ട് ബ്രാഞ്ചുകൾ വരും, അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവറും ചെയ്യും. നമ്മൾ അഡീനിയം ചെടികൾ അതുപോലെ തന്നെ ബൊഗൈൻവില്ല ചെടികളൊക്കെ നമ്മൾ കറക്റ്റ് സമയത്ത് പ്രൂണിങ് ചെയ്യാറുണ്ട്. അഡീനിയം ചെടികളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് പ്രൂൺ ചെയ്ത ഭാഗത്തുനിന്ന് രണ്ടും മൂന്നും ബ്രാഞ്ചുകളൊക്കെ വന്ന് നന്നായിട്ട് ചെടി ഒന്ന് ബുഷായി മാറുകയും ചെയ്യും, അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവറും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു റോസ് ചെടികളും പ്രൂൺ ചെയ്യുന്നത്. നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ചെടികൾ നന്നായിട്ട് വളർന്ന് പന്തലിച്ചൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചില കമ്പുകളൊക്കെ ഒന്ന് വെട്ടി മാറ്റി ഒന്ന് ഒതുക്കി നിർത്താറുണ്ട്. അത് നമ്മൾ ചെടികളൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രൂൺ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്, ഈ ഫ്ലവറുകളൊക്കെ കൊഴിഞ്ഞാൽ അതിൻ്റെ തായ്ഭാഗത്തുനിന്ന് പുതിയ ബ്രാഞ്ചുകൾ വന്നിട്ട് നന്നായിട്ട് പുതിയ ഫ്ലവറുകൾ വരും. അപ്പോൾ നമ്മൾ ഈ ഫ്ലവർ കൊഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ചെയ്യാറുള്ളത്, ഫ്ലവർ നിൽക്കുന്നതിൻ്റെ ഒരു നാലില താഴെ വെച്ചിട്ട് ആ കമ്പങ്ങട് കട്ട് ചെയ്ത് കളയും. ഒരുപാട് താഴ്ത്തി കട്ട് ചെയ്യാറില്ല, ഒരു നാലോ അഞ്ചോ ലീഫ് താഴെ വെച്ചിട്ട് നമുക്ക് ആ കമ്പ് കട്ട് ചെയ്ത് കളഞ്ഞാൽ ആ കട്ട് ചെയ്തതിൻ്റെ താഴെ നിന്ന് പുതിയ തളിരുകളൊക്കെ വന്നിട്ട് ചെടി ഒന്നുകൂടെ ഹെൽത്തി ആവും. അതുപോലെ തന്നെ ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ വരാറുണ്ട്, നന്നായിട്ട് ഫ്ലവർ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് പ്രൂൺ ചെയ്യാറുള്ളത്. അല്ലാതെ നല്ല രീതിയിൽ നമ്മൾ ബൊഗൈൻവില്ല ചെടികളൊക്കെ നമ്മൾ ഹാർഡ് പ്രൂണിങ് ഒക്കെ ചെയ്യാറുണ്ട്, അതുപോലെയൊന്നും താഴ്ത്തി കട്ട് ചെയ്യാറില്ല. അപ്പോൾ ഈ പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു കൊടുക്കുക. റോസ് ചെടികളിൽ നമ്മൾ സാധാരണ ചട്ടികളിലൊക്കെ വളർത്തുന്ന നാടൻ റോസ് ചെടികളല്ലാതെ ബഡ് ചെയ്ത റോസ് ചെടികളൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഞാനീ പറഞ്ഞ കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റുകൾ, അതുപോലെ ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ വെള്ളം, കഴുകിയ വെള്ളം, അതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, നല്ലതാണ്. അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മൾ മറ്റ് വളങ്ങൾ കൊടുക്കുന്ന പോലെ ഈ ചെടിക്ക് നമ്മൾ കൊടുക്കാറില്ല. ഇതിൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് വരാറുണ്ട്. ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു തണ്ട് തന്നെ നാലും അഞ്ചും ഫ്ലവേഴ്സൊക്കെ ഒരുമിച്ച് വിരിയാറുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള റോസിനേക്കാളും ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ഈ ഒരു നാടൻ റോസിന്. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലെയുള്ള നാടൻ റോസുകൾ നമുക്ക് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളർത്താൻ പറ്റും. പൊതുവേ നമ്മൾ ചെടികളൊക്കെ ചട്ടിയിൽ വെച്ച് വളർത്തുന്നേക്കാളും എപ്പോഴും നല്ലത് നിലത്ത് നട്ട് വളർത്തുന്നതാണ്. ചട്ടിയിലാകുന്ന സമയത്ത് ആ ഒരു സ്ഥലപരിമിതിയിൽ നിന്നിട്ടേ അത് വളരുള്ളൂ. അതിന് നമ്മൾ കൊടുക്കുന്ന വളം മാത്രമേ അതിന് കിട്ടുള്ളൂ. നിലത്ത് നടുന്ന സമയത്ത് നമ്മൾ വളങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിലും മണ്ണിൽ നിന്ന് തന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ അത് വലിച്ചെടുത്ത് സ്വതവേ അത് വളർന്നു വരും. പിന്നെ നമ്മൾ ഒന്നുകൂടെ ഫ്ലവർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വളങ്ങളും കൂടെ ഇട്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ റോസ് ചെടികളൊക്കെ വളർത്തുന്ന എല്ലാവരും നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ പ്രത്യേകിച്ച് വളങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ചെടിയിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓരോ ബ്രാഞ്ചിലും മൂന്നും നാലും ഫ്ലവേഴ്സൊക്കെ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. മാത്രമല്ല നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു റോസിന്.
നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നാടൻ റോസുകളൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ ഇതറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെടികളിൽ ഉണങ്ങി നിൽക്കുന്ന ഫ്ലവേഴ്സോ അല്ലെങ്കിൽ കൊഴിഞ്ഞ് നിൽക്കുന്ന ഫ്ലവറിൻ്റെ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെടിയെ ഒന്ന് ഒതുക്കി നിർത്തിയാൽ തന്നെ പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്ന് നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരും കേട്ടോ. ഞാൻ ഈ റോസ് ചെടികളിൽ ചെയ്യുന്ന കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.